നവരാത്രി മഹോത്സവത്തിന്റെ ആദ്യദിനത്തിൽ യോഗ നിദ്ര ദേവിയെയാണ് പൂജിക്കുന്നതെന്ന് മൂകാംബിക ക്ഷേത്രം മുഖ്യ അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗകൾ. കൊല്ലൂർ മൂകാംബികയിൽ ഗണപതി പൂജയോടെയാണ് നവരാത്രി മഹോത്സവത്തിന് തുടക്കമായത്. ദേവിയെ കലശത്തോടെയാണ് പൂജിക്കുന്നതെന്നും സുബ്രഹ്മണ്യ അഡിഗകൾ പറഞ്ഞു.
ആദ്യത്തെ ദിവസം യോഗനിദ്ര ദേവിനെ പൂജിക്കുന്നതാണ്. കൊല്ലൂർ മൂകാംബികയിൽ ഗണപതി പൂജ മുതൽ തുടങ്ങിയിട്ട് പഞ്ചഗവ്യപ്രാശനം, നാന്തി പുണ്യാഹം ഒക്കെ നടത്തിയിട്ട് കലശസ്ഥാപന നടത്തു. ദേവിനെ കലശത്തിൽ കൂടി പൂജിക്കും. അങ്ങനെ സ്വയംഭൂ വിഗ്രഹത്തിനും പൂജിക്കും. അതുകൊണ്ട് ഈ ദിവസം യോഗനിദ്ര എന്നാൽ ദേവി യോഗനിദ്ര ദേവിയായിട്ട്, എന്നാൽ യോഗനിദ്രയിൽ ശയനം ചെയ്ത മഹാവിഷ്ണുവിടെ കർണമലം കൊണ്ട് ജനിച്ച മധുകൈടഭരെ വധിക്കാൻ വേണ്ടിയിട്ട് സ്വയം മഹാവിഷ്ണു തന്നെ ആദിപരാശക്തിയായ ദേവിനെ പ്രാർത്ഥിക്കൂ. അപ്പോൾ ആ ദേവി ഉദ്ഭവിച്ച് ഈ മധുകൈടഭ വിദ്രാവി വിധാതൃ വരദേ നമഃ എന്ന് പറയില്ലേ, അങ്ങനെ മധുകൈടഭരെ വധിക്കും. ആ ഒരു സങ്കല്പത്തിലാണ് ഈ ആദ്യത്തെ ദിവസം യോഗനിദ്രാദേവിയെ പൂജിക്കുന്നത്.